ഇന്ന് നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു അഞ്ചെട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മുളക് നന്നായി മൂത്ത് വന്നു. ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെച്ചു. ഇനി ചുവന്നുള്ളി നന്നായി മൂത്ത് വരട്ടെ. നമ്മുടെ ചുവന്നുള്ളി ഇങ്ങനെ വാടി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഈ മുളക് ഇതിൽ നിന്ന് മാറ്റി വെച്ചത് മുളക് അല്ലെങ്കിൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ചേർക്കാം, അല്പം വേപ്പിലയും. ഇനി നമ്മുടെ മെയിൻ ഐറ്റം നമുക്ക് ചേർക്കാം, ഉണക്കച്ചെമ്മീൻ. നന്നായി വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉണക്കച്ചെമ്മീനൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽമുളകും ഇതിലേക്ക് ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി നമുക്ക് പുളിക്ക് വേണ്ടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഡ്രൈ മാംഗോ ആണ്, പൊടിയാണ്. അത് നമ്മളിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്. ഇതും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ ഉച്ചയൂണ് സുഭക്ഷിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയണേ.